ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് നമ്മൾ മലയാളത്തിൽ പറയുന്ന ഞാൻ എഴുതാറുണ്ട്, ഞങ്ങൾ എഴുതാറുണ്ട്, അതൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇതിനെയാണ് നമ്മൾ SIMPLE PRESENT TENSE എന്ന് പറയുന്നത്. ഈ ടെൻസിന്റെ പേരൊന്നും പഠിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇത് ഉണ്ടാക്കുന്നത് സബ്ജക്ട്. സബ്ജക്ട് എന്ന് പറയുന്നത് ആരാണ് ചെയ്യുന്നത്? ഞാൻ എഴുതാറുണ്ട്. ആരാണ് എഴുതുന്നത്? ഞാൻ. അപ്പൊ ഞാനാണ് സബ്ജക്ട്. ഞങ്ങൾ എഴുതാറുണ്ട്. അപ്പൊ അതിലെ സബ്ജക്ട് ആരാണ്? ഞങ്ങൾ. ആരാണ് എഴുതുന്നത്? ഞങ്ങൾ. അപ്പൊ ഞങ്ങളാണ് സബ്ജക്ട്. ആ സബ്ജക്റ്റിന്റെ കൂടെ ഏത് ഫോം വയ്ക്കും? പ്രസന്റ് ഫോം വയ്ക്കും. നമ്മൾ നേരത്തെ ക്ലാസ്സുകളിൽ കണ്ടു, ഈ നാല് ഫോംസ് വെച്ചുള്ള പരിപാടിയാണ് ഇംഗ്ലീഷ്. അപ്പൊ പ്രസന്റ് ഫോമില് റൈറ്റ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് എന്നുള്ളതാണ്. റൈറ്റിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു എന്ന് പറയും. അപ്പൊ അത് വെച്ചാൽ മതി, ഞാൻ എഴുതാറുണ്ട്, I write. അപ്പൊ ചോദിക്കും, ഈ റൈറ്റ്സ് എന്നുള്ളതുണ്ടല്ലോ, അതിന്റെ അർത്ഥം എഴുതാറുണ്ടെന്ന് തന്നെയാണ്. പക്ഷെ നമ്മൾ കണ്ടിട്ടുണ്ട് നേരത്തെ ക്ലാസ്സുകളിൽ, റൈറ്റ് ഇത് പ്ലൂറല്, ഇത് സിംഗുലർ ആണ്. ഇംഗ്ലീഷിൽ ഒരു നിയമമുണ്ട്, ഇത് നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ വെർബും സിംഗുലർ ആയിരിക്കണം. ബുദ്ധിമുട്ടുണ്ടോ? സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ വെർബും സിംഗുലർ ആയിരിക്കണം. സബ്ജക്ട് പ്ലൂറൽ ആണെങ്കിൽ വെർബും പ്ലൂറൽ ആയിരിക്കണം. നമുക്ക് മലയാളത്തിൽ നിയമമില്ല, ഹിന്ദിയിലൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാം ഏത് സബ്ജക്റ്റ് ആയാലും വെർബ് ഒരേ സാധനം തന്നെ നമ്മൾ ഉപയോഗിക്കുള്ളൂ. പക്ഷെ ഇംഗ്ലീഷിലെ നിയമമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് റൈറ്റ് എന്നുള്ള വാക്ക് നമ്മൾ പ്ലൂറൽ എടുക്കുന്നത്. അപ്പൊ വീണ്ടും ചോദ്യം വരാം, ഐ എന്നുള്ളത് ഒരാളല്ലേ ഉള്ളൂ, ഞാൻ ഒരാളല്ലേ ഉള്ളൂ. പക്ഷെ ഇംഗ്ലീഷില് ഐ എന്ന വാക്ക്, ഞാൻ എന്ന വാക്ക് മിക്കപ്പോഴും പ്ലൂറലായിട്ട് ഉപയോഗിക്കുന്നത്. ചിലപ്പോ സിംഗുലർ ആയിട്ട് ഉപയോഗിക്കും, ചിലപ്പോ ഒരു പ്രത്യേക രീതിയിൽ ഉപയോഗിക്കും. ഓക്കെ, മൂന്ന് രീതിയിലാണ് ഐ ഉപയോഗിക്കുന്നത്. മിക്കപ്പോഴും പ്ലൂറലായിട്ടാണ് ഉപയോഗിക്കുന്നത്, ചിലപ്പോ സിംഗുലർ ആയിട്ട് ഉപയോഗിക്കും, ചിലപ്പോഴൊക്കെ പ്രത്യേക രീതിയിൽ ഉപയോഗിക്കും. അത് നമ്മൾ കാണും. ഇവിടെ ഐ എപ്പോഴും പ്ലൂറലായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഞാൻ എഴുതാറുണ്ട്, I write, അത്രയേ ഉള്ളൂ. ഞാൻ എഴുതാറുണ്ട്, I write. ഞാൻ പോകാറുണ്ട്, I go. ഏത് ഫോമാണ് ഉപയോഗിക്കുന്നത്? പ്രസന്റ് ഫോം വെച്ചാൽ മതി, പ്ലൂറല്. ഞാൻ പഠിക്കാറുണ്ട്, I study. ഇതിന്റെ കൂടെ വാക്കുകൾ നമ്മൾ കൂട്ടിച്ചേർത്താൽ മതി, മറ്റു വാക്കുകൾ. ഞാൻ എഴുത്തുകൾ എഴുതാറുണ്ട്, I write letters. അപ്പൊ വാചകം നീണ്ടു. ഞാൻ എഴുത്തുകൾ എല്ലാ ദിവസവും എഴുതാറുണ്ട്, I write letters every day. ഇതിങ്ങനെ കൂട്ടി കൂട്ടി ചേർത്ത് വെച്ചാൽ മതി. അപ്പൊ അത് നമ്മൾ പഠിക്കുകയാണ്. ഇതിനെയാണ് SIMPLE PRESENT TENSE എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ പേരൊന്നും പഠിക്കേണ്ട കാര്യമില്ല.
ഇവിടെ എല്ലാം പ്ലൂരലാ. ഐ ഞാൻ, വി ഞങ്ങൾ അല്ലെങ്കിൽ നമ്മള്, യു നീ, നിങ്ങള്, താങ്കൾ എന്നൊക്കെ പറയും. ദേ അവർ, അതാരും ആകാം, കുട്ടികളാകാം, ചിൽഡ്രൻ, പാരന്റ്സ്. പ്ലൂരലായ ഏത് വാക്ക് ഇതിന് പകരം ഉപയോഗിക്കാം. അപ്പൊ നമുക്കൊന്ന് കാണാം. I write, ഞാൻ എഴുതാറുണ്ട്. I pray, ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. I study, ഞാൻ പഠിക്കാറുണ്ട്. I play, ഞാൻ കളിക്കാറുണ്ട്. We write, ഞങ്ങൾ എഴുതാറുണ്ട്. ഞങ്ങൾ എഴുത്തുകൾ എഴുതാറുണ്ട്. We write letters. ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. We pray. We pray every day. ഞങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്. We pray every day. എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥിക്കാറുണ്ട്. We pray every day in the morning. ഈ വാക്കുകളൊക്കെ ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. അതൊക്കെ നമ്മൾ വെറുതെ കൂട്ടി കൂട്ടി ചേർക്കുകയാണ്. ഈ വെർബാണ് പഠിക്കേണ്ടത്, ക്രിയ, അതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ we study, ഞങ്ങൾ പഠിക്കാറുണ്ട്. We play, ഞങ്ങൾ കളിക്കാറുണ്ട്. You write, നീ എഴുതാറുണ്ട്. You pray, നീ പ്രാർത്ഥിക്കാറുണ്ട്. You study, നീ പഠിക്കാറുണ്ട്. You play, നീ കളിക്കാറുണ്ട്. They write, അവർ എഴുതാറുണ്ട്. They pray, അവർ പ്രാർത്ഥിക്കാറുണ്ട്. They study, അവർ പഠിക്കാറുണ്ട്. They play, അവർ കളിക്കാറുണ്ട്. ഇവിടെ ഇതിന് പകരം നമുക്ക് മറ്റു പ്ലൂറൽ വാക്കുകളൊക്കെ ഉപയോഗിക്കാം. കുട്ടികൾ എഴുതാറുണ്ട്, Children write. കുട്ടികൾ പ്രാർത്ഥിക്കാറുണ്ട്, Children pray. എന്റെ കൂട്ടുകാർ പഠിക്കാറുണ്ട്, My friends study. എന്റെ കൂട്ടുകാർ നന്നായി പഠിക്കാറുണ്ട്, My friends study well. My friends study well. എന്റെ കൂട്ടുകാർ നന്നായി പഠിക്കാറുണ്ട്. അതുപോലെ നമുക്ക് ഏത് പ്ലൂറൽ വാക്കുകൾ ഇവിടെ ഉപയോഗിക്കാം. ഇവിടെ ഏത് ഉപയോഗിക്കണം? പ്രസന്റ് ഫോം പ്ലൂറൽ ഉപയോഗിക്കണം. അത് നിയമം അനുസരിച്ചാണ് ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മതി. പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ ഇത് പഠിക്കാൻ പറ്റില്ല. വളരെ എളുപ്പമാണ്. ഞാൻ എഴുതാറുണ്ട്, I write. ഞാൻ പോകാറുണ്ട്, I go. അത്രേ ഉള്ളൂ. അപ്പൊ എങ്ങനെ പ്രാക്ടീസ് ചെയ്യേണ്ടത്? എല്ലാ ക്ലാസ്സിലും ഇത് പറയും. നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഒരാൾ മലയാളം പറയുന്നു, മറ്റേ ഒരാളെ കൂടി കിട്ടണം കേട്ടോ. മറ്റേ ആൾ ഇംഗ്ലീഷ് പറയുന്നു. ഞാൻ എഴുതാറുണ്ട്, അപ്പൊ മറ്റേ ആൾ I write. ഞങ്ങൾ എഴുതാറുണ്ട്, We write. അങ്ങനെ ഓരോ വാചകവും 10 പ്രാവശ്യമെങ്കിലും ആവർത്തിക്കുക. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വെർബിന്റെ ഒരു ലിസ്റ്റ് ഉണ്ട്, അതും പഠിക്കുക. All the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ? വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു. അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, Present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ. പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്.
അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ്. ഇ ഡിയും ചേർത്തതും ഉണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. നമ്മൾ വെർബിന്റെ ആദ്യത്തെ ലിസ്റ്റ് എടുക്കുകയാണ്. അതിൽ ആദ്യത്തെ 15 വെർബ്സ് നോക്കുക. അതിലെ present form, past form, past participle form, ആ വെർബ്സ് മൂന്നും ഒരേപോലെ ഇരിക്കുകയാണ് അല്ലേ? നമ്മൾ ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കില്ല, കാരണം നേരത്തെ കണ്ടതുപോലെ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ ഇരിക്കും എല്ലാ വെർബ്സിന്റെയും. അപ്പൊ ഉദാഹരണമായിട്ട് കട്ട്, അതിന് പ്രസന്റ് ഫോമില് സിംഗുലർ ഉണ്ട്, കട്ട്സ് ഉണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? മുറിക്കാറുണ്ട് അല്ലെങ്കിൽ മുറിക്കുന്നു. പാസ്റ്റ് ഫോം കട്ട് തന്നെയെന്നാണ്, പക്ഷെ അർത്ഥം വ്യത്യാസമുണ്ട്, മുറിച്ചു. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ്, അത് കട്ട്, അർത്ഥം മാറി മാറി വരും. അപ്പൊ ഞാനിനി മൂന്ന് ഫോംസേ വായിക്കുള്ളൂ. അപ്പൊ present, past, past participle. Put, put, put. ഞാൻ പ്രസന്റ് ഫോം സിംഗുലർ വായിക്കുന്നില്ല. ഓക്കെ, അത് നമ്മൾ മനസ്സിലാക്കിയിരുന്ന ആദ്യം. പുട്സ് എന്ന് പറയുന്നത് സിംഗുലർ ആണ്, അർത്ഥം ഒന്ന് തന്നെ, ഇടാറുണ്ട് അല്ലെങ്കിൽ ഇടുന്നു. എല്ലാത്തിലും അതുപോലെ തന്നെ വായിക്കണേ. Shut, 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 let, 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 quit, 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 bet, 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 hit, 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 split, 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 set, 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 heard, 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 spread, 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 host, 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 telecast, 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 broadcast, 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 burst, burst, burst. ഇതിന്റെ പ്രത്യേകതകൾ എന്താണ്? ഈ 15 വെർബ്സിന്റെയും present form, past form, past participle form ഒരേപോലെ ഇരിക്കുന്നു, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം, പക്ഷെ അർത്ഥം വ്യത്യാസമുണ്ടെന്ന് മറക്കരുത്. ഇനി അടുത്ത ഉള്ള വെർബ്സ് ഒക്കെ ഡിയോ ഇഡിയോ കൂട്ടിച്ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. Call, called, called, play, played, played, walk, walked, walked, pray, prayed, prayed, clean, cleaned, cleaned, jump, jumped, jumped, close, closed, closed, open, opened, opened, study, studied, studied, lie, lied, lied, help, helped, helped, respect, respected, respected, accept, accepted, accepted, ask, asked, asked.